നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അതിർത്തി തർക്കം മൂർച്ഛിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകുമോ എന്നുള്ള കാര്യമാണ് നോക്കിക്കാണുന്നത്. അതിനായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി റഷ്യൻ നഗരമായ സെന്റിയയിൽ ഒരു ചർച്ച നടത്തിയിരിക്കുകയാണ്. മോസ്കോയിലേക്ക് അജിത് ഡോവൽ യാത്ര തിരിച്ചു എന്നുള്ള വാർത്ത നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ചൈനയുമായി ചൈനീസ് സർക്കാരുമായി ഒരു ചർച്ച കൂടി നടത്താൻ തയ്യാറായിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ കോൺക്ലേവിനോടനുബന്ധിച്ചാണ് ഈ കൂടിക്കാഴ്ച. കിഴക്കൻ ലഡാക്കിൽ അവശേഷിക്കുന്ന സംഘർഷ പോയിന്റുകളിൽ പൂർണ്ണമായ ഇടപെടൽ ശ്രമങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ പ്രവർത്തിക്കാൻ ഇന്ത്യയും ചൈനയും സമ്മതിച്ചു കഴിഞ്ഞു. ഏറെ ഇഴയുന്ന അതിർത്തി തർക്കത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി രണ്ടു രാജ്യങ്ങളും തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഉഭയകക്ഷി ബന്ധങ്ങളിൽ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന് അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും സ്ഥിരതയും യഥാർത്ഥ നിയന്ത്രണരേഖയോടുള്ള ബഹുമാനവും അനിവാര്യമാണെന്ന് അജിത് ഡോവൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വാങ് യിയെ അറിയിച്ചുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. യഥാർത്ഥ നിയന്ത്രണരേഖയിൽ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ നേരത്തെയുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ, സമീപകാല ശ്രമങ്ങളൊക്കെ തന്നെ അവലോകനം ചെയ്യാനും യോഗം ഇരുപക്ഷത്തിനും അവസരം നൽകിയിട്ടുണ്ട്. ഇത് ഉഭയകക്ഷി ബന്ധം സുസ്ഥിരമാക്കാനും പുനർനിർമ്മിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. India ചൈന ഉഭയകക്ഷി ബന്ധം രണ്ടു രാജ്യങ്ങൾക്ക് മാത്രമല്ല, ഈ മേഖലയ്ക്കാകെ ലോകത്തിനുമൊക്കെ തന്നെ പ്രാധാന്യമുള്ളതാണെന്ന് രണ്ടു രാജ്യങ്ങളും സമ്മതിച്ചു കഴിഞ്ഞു. ഇന്ത്യയും ചൈനയും നയതന്ത്ര ചർച്ചകൾ നടത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഡോവൽ വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ India ചൈന സൈന്യങ്ങൾ തമ്മിൽ തർക്കത്തിലകപ്പെട്ടിരിക്കുകയായിരുന്നു. ഗാൽവാനിലുണ്ടായ സംഘർഷ സാധ്യതയൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഇരുപക്ഷവും പലതരത്തിൽ സംഘർഷ പോയിന്റുകളിൽ നിന്നും പിരിഞ്ഞെങ്കിൽ പോലും അതിർത്തി തർക്കത്തിന് ഇതുവരെയും പൂർണ്ണ പരിഹാരമുണ്ടായില്ല. ജൂൺ മാസത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിൽ പതിറ്റാണ്ടുകളായി രണ്ട് കൂട്ടരും തമ്മിലുള്ള ഏറ്റവും ഗുരുതരമായൊരു സൈനിക സംഘട്ടനമുണ്ടായിരുന്നു. അതിനുശേഷമാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. പക്ഷേ അതിർത്തിയിൽ സമാധാനം നിലനിൽക്കാതെ ചൈനയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു India.